Stitching videos ഇടാനായിട്ട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കമൻസിൽ വന്നിട്ട് പറയുന്നുണ്ട് സ്റ്റിച്ചിങ് വീഡിയോസ് ഇടൂ എന്നുള്ളത്. അതായത് കുട്ടികളുടെ ഫ്രോക്ക്, യൂണിഫോം, അതുപോലെ തന്നെ എ ലൈൻ കുർത്തീസൊക്കെയാണ് പറയുന്നത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ക്ലോത്ത് അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ക്ലോത്ത് വാങ്ങിയിട്ടുണ്ട്. ക്ലോത്ത് വാങ്ങിയത് മറ്റൊന്നുമല്ല, നമുക്ക് ജിൽബാബിനായിട്ട് കുറച്ച് ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സമയത്ത് ഞാൻ ഒന്നിച്ച് ക്ലോത്ത് എടുത്തിട്ട് വരികയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിതാ കുറച്ച് കോട്ടൺ ക്ലോത്തും കൂടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഏലൈൻ കുർത്തീസും അതുപോലെ തന്നെ ഫുൾ ലെങ്ത് ടോപ്പൊക്കെ തയ്ക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് പിന്നെ ക്ലോത്തൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രീൻ വന്നിട്ട് ഒരു മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നല്ലൊരു കളറ് കണ്ടതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോസ് ആയിരിക്കും ഇനി വരാനുള്ളത് കേട്ടോ. നിങ്ങൾ ചോദിച്ചതുപോലെ തന്നെ എ ലൈൻ കുർത്തീസും ഫീഡിങ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ എന്താ പറയുക നെക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളതും കോളർ നെക്കും ഒക്കെ ചെയ്യാമെന്നുണ്ട്. അപ്പോൾ ക്ലോത്ത് ഞാൻ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾക്കിതൊക്കെ വിശദീകരിച്ച് തന്നെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ എടുത്ത ക്ലോത്ത് ഒന്ന് ഞാൻ കാണിച്ചു തരികയാണ്. കോട്ടൺ ക്ലോത്ത് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രേപ്പ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ക്രേപ്പ് മെറ്റീരിയലാണ് ഞാൻ ജിൽബാബ് തയ്ക്കാനായിട്ട് യൂസ് ആക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഡാർക്ക് ഗ്രീനാണ് കേട്ടോ. ഈ ഒരു ക്യാമറയിൽ അത് അത്രത്തോളം തെളിയണമെന്നില്ല. ഡാർക്ക് ഗ്രീൻ ആൻഡ് ഇത് വന്നിട്ട് ക്രേപ്പിൽ ഒരു സ്റ്റാർ പ്രിൻ്റൊക്കെ വരുന്ന ഒരു നല്ലൊരു ക്ലോത്താണ് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഇത്. ഈ ഒരു ക്രേപ്പിനെ കൊണ്ട് നമ്മൾ ജിൽബാബൊക്കെ തയ്ച്ചിട്ട് വേറെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ സോഫ്റ്റാണ്, കംഫർട്ടബിളാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്കിത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ട്രാവലിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഞാനിതിലൊരു ക്യാരി ബാഗും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് വന്നൊരു ഓർഡർ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഓർഡർ വേറെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് എന്താണ് പെട്ടെന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ നൈറ്റിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തത്. ഈ ഒരു പാക്കിങ്ങിനൊക്കെ മുമ്പേ ഞാനൊന്ന് ജസ്റ്റ് വീഡിയോസ് എടുത്തതാണ്. അപ്പോൾ ഇപ്പം സമയം നോക്കുമ്പം പന്ത്രണ്ട് അമ്പത്തി നാലായിട്ടുണ്ട് കേട്ടോ. നൈറ്റിലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റാറുണ്ടാവില്ല. ഞാൻ തിരക്കിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരണം. ഇടയിൽ എന്തെങ്കിലും കാര്യങ്ങൾ മിസ്സായി കഴിഞ്ഞാൽ നമുക്കത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്കും അത് മിസ്റ്റേക്ക് വന്ന് അതവിടെ നിന്ന് പോകും. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് നമ്മുടെ കൂട്ടുകാർ ചോദിച്ചതുപോലെ തന്നെ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. അപ്പോൾ നമ്മളിപ്പം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വയനാട്ടിലുള്ള ആ ഒരു ദുരന്തമാണല്ലേ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിക്കാൻ മാത്രമല്ല, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഈ ഒരു വീഡിയോയിൽ ഞാനതിനെപ്പറ്റി പ്രത്യേകമായിട്ട് പറയണം എന്നൊന്നുമില്ല. എന്നാലും എനിക്ക് അത്രയും എന്താ പറയുക, നമ്മളെപ്പോലെ തന്നെ നല്ല രീതിയിൽ ജീവിച്ച ഒരുപാട് കുടുംബങ്ങളാണ്, ഒരുപാട് വ്യക്തികളാണ്. അപ്പോൾ അവരുടെയൊക്കെ ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ദയനീയമാണ്. നമ്മൾ നമ്മളെല്ലാവരും വീഡിയോസൊക്കെ അല്ലെങ്കിൽ ടി വി ഒക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നിസ്സഹായാവസ്ഥയാണ് കാണുന്നത്. അതിലെല്ലാം നഷ്ടപ്പെട്ട് ഉറ്റവരും ഉടയവരും ഒക്കെ പോയി അവരുടെ ആ ഒരു ആ ഒരു നോട്ടവും സംസാരവും ഒക്കെ കാണുമ്പോൾ എന്താ പറയുക, പേഴ്സണലി എനിക്ക് ഒരുപാട് ഒരുപാട് സങ്കടം വന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തിനാണ് ഈ ഒരു വീഡിയോ എന്നല്ലേ ഞാൻ ഞാൻ കരുതിയത് ആദ്യം നമുക്കിങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു തുക എന്തെങ്കിലും നമുക്ക് അവിടെ പോയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാൻ പറ്റാത്തവർക്ക് ഞാൻ കരുതുന്നത് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന, നമ്മൾ ചെയ്യുന്ന ഏതൊരു ജോലിയായാലും അതിൽ നിന്നൊരു ചെറിയൊരു തുക നിങ്ങൾക്ക് കുറഞ്ഞതൊരു പത്ത് രൂപയെങ്കിലും നിങ്ങൾക്ക് അവർ അവരിലേക്കൊന്ന് എത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അത്രയും ഹെൽപ്ഫുള്ളാവുമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ ഇതുപോലുള്ള stitching വീഡിയോസൊക്കെ ചെയ്ത് അല്ലെങ്കിൽ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്തിട്ട് ഏണിങ്സൊക്കെ ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിലൂടെ നമുക്കെന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഏണിങ്സ് നമുക്ക് അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് ഇച്ചിരിയും കൂടെ ബെറ്റർ ആണെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഞാൻ അവർക്ക് ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞു എന്നല്ല, എന്താ പറയുക, വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല എന്നാണ് പറയാറുള്ളത്. പക്ഷേ നമ്മളിപ്പം ചെയ്യുന്ന കാര്യങ്ങളെല്ലാവരും അറിയണം. കാരണം ഓരോരുത്തർക്കും അതൊരു പ്രചോദനമാണ്. നമ്മൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇന്നവർ ഇന്ന സാധനങ്ങൾ കൊടുക്കുന്നു, എന്നാലെന്താ നമുക്കും കൂടെ കൊടുത്താലെന്നുള്ള ആ ഒരു തോട്ട് നമുക്ക് വരും. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള സംഘടനകളിലേക്ക് ഏൽപ്പിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്നൊരു കാര്യമാണ് ക്യാഷായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. കാരണം കാരണം അവർക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് ഇപ്പം ഓൾറെഡി ഒരുപാട് സംഭവങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഫുഡ് ഐറ്റംസ് ആയിക്കോട്ടെ, അത് അതുപോലെ തന്നെ വസ്ത്രങ്ങളായിക്കോട്ടെ, ഒരുപാട് സംഭവങ്ങൾ എത്തിയിട്ടുണ്ട്. മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് ആയിക്കോട്ടെ, ഇനിയും അവർക്ക് ആവശ്യത്തിന് ഒരുപാട് സാധനങ്ങൾ ഇനിയും വേണം. അപ്പോൾ അതിനുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ അല്ലേ. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുക ഇതുപോലുള്ള സംഭവങ്ങൾ വാങ്ങുന്നവർക്ക് ഒന്നിൽ ആ ഒരു ഗ്യാങ് ഉണ്ടാവുമല്ലോ, ഒരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ ക്യാഷ് സെൻഡ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ്, നമുക്ക് പറ്റുന്ന രീതിയിൽ ഏത് രീതിയിലായിക്കഴിഞ്ഞാലും ഈവൻ ബ്ലഡ് കൊടുത്തിട്ട് പോലും നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് പേര് ചികിത്സയിലുണ്ട്, അവർക്കൊക്കെ ബ്ലഡൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ പോലും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ എല്ലാവരും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഈ ഒരു മെഷീൻ തൈ മെഷീനിലിരുന്ന് തയ്ക്കുന്ന സമയത്തും ഈ ഒരു പാക്കിങ്ങിൻ്റെ സമയത്തൊക്കെ എൻ്റെ മൈൻഡ് ഫുള്ളും ആ അവിടെയുള്ള കുട്ടികളുടെയും അതുപോലെ തന്നെ ആ ഒരു ഒരുപാട് പാരൻസൊക്കെ കരയുന്നുണ്ടല്ലേ, അവരുടെയൊക്കെ കുട്ടികളുടെയൊക്കെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ അതൊക്കെ നമ്മളിപ്പോൾ ഓർക്കുമ്പോൾ തന്നെ സങ്കടം വരുന്നുണ്ട്. അപ്പം ആ ഒരു ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നേരിട്ട് കണ്ടവരുടെ ആ മാനസികാവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്താ പറയുക, അവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മളെ തന്നെ നമ്മളെപ്പോലെ തന്നെ നമ്മളെക്കാളേറെ സുഖ സൗകര്യങ്ങളോടെ ജീവിച്ച ഒരുപാട് ഫാമിലീസാണ് കേട്ടോ അവിടെ ഉള്ളത്. ഒറ്റ രാത്രി കൊണ്ടാണ് അവർക്കതൊക്കെ നഷ്ടപ്പെട്ടതല്ലേ. യാ അല്ലാ. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം അവരനുഭവിക്കുന്ന ആ ഒരു വിഷമങ്ങൾ അവരെത്രത്തോളം മീഡിയാസിന് മുന്നിൽ തുറന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ മനസ്സിൽ ഇനിയും എന്താ പറയുക, പറഞ്ഞു തീരാത്തത്രയും വിഷമങ്ങളുണ്ടാവും. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ടാവും. ഒന്നും ഇന്നും ഞാനിപ്പം പറഞ്ഞതിനെ കൊണ്ട് നിങ്ങൾക്കത് മനസ്സിലാവുക, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഞാനിതൊന്നും പറഞ്ഞിട്ട് നിങ്ങളെ അറിയിക്കണം എന്നൊന്നുമല്ല. ഞാൻ എൻ്റെ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ കരുതുന്നത് ഞാൻ ഇതുപോലെ എന്തെങ്കിലും ക്യാഷായിട്ട് സെൻഡ് ചെയ്യാലോ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് ഒരു നമ്പർ. ആ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് ഇനി എന്തൊക്കെ സഹായങ്ങളാണ് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുക എന്നുള്ളത് ആദ്യമേ അതറിയണം അല്ലേ. എന്നിട്ട് വേണം നമുക്കതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്, മുന്നോട്ട് പോകാനായിട്ട്. അതിനായിട്ട് ഇതാ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ കണ്ണൂർ മേഖലയിലെ നമ്പേഴ്സാണ് ഞാനിവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൽ കോൺടാക്ട് ചെയ്തിട്ട് നമുക്കിനി എന്തൊക്കെ സഹായങ്ങളാണ് അവിടെ ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇനി അവർക്ക് ആവശ്യമുള്ളതെന്നൊക്കെ അറിഞ്ഞിട്ട് നമുക്കതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എൻക്വയറീസ് നടത്തുക. അതുപോലെ തന്നെ എന്താണ് പ്രാർത്ഥിക്കുക, മെയിനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവരെയും കൂടി ഉൾപ്പെടുത്തുക. ഒരുപാട് എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒരുപാട് ഒരുപാട് ഫാമിലീസാണ് ഇപ്പോൾ ക്യാമ്പിലൊക്കെ ആയിട്ട് തിങ്ങിപ്പാർത്ത് നിൽക്കുന്നത്. അപ്പോൾ അതിൽ കുട്ടികളുണ്ടാവാം, ഗർഭിണികളുണ്ടാവാം, വയസ്സായവരുണ്ടാവാം. എല്ലാവർക്കും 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 മനസ്സിന് ധൈര്യം കൊടുക്കട്ടെ, അത്രയേ പറയാനുള്ളൂ. നമുക്ക് നമുക്കിപ്പം പിന്നെ സോഷ്യൽ മീഡിയാസൊക്കെ ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ നമുക്കതൊക്കെ കാണുന്നുള്ളൂ. അവരതൊക്കെ നേരിട്ട് അനുഭവിച്ച വ്യക്തികളാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ കാഠിന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അത്ര ഹാപ്പി അല്ല, എന്നാലും നമുക്ക് നമ്മുടെ ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന എന്തേലും ഒരു തുക എന്തേലും ഒരു തുക നമുക്കത് സെൻഡ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു വോയിസിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇവരെ സഹായിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ അത് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ.